ഫുജി എന്ന് പറയുന്ന ഭീകര സംഘടന തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ തോതിൽ രാജ്യത്തിനകത്ത് കലാപം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നതെല്ലാം നമ്മൾ കണ്ടതുമാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള നീക്കം? രാജ്യത്തെ ഭരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ?
രാജ്യഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട നീക്കം തന്നെയാണ്, അവരുടെ ആവശ്യമാണ്. പിന്നെ ഇവര് 2047 ഇസ്ലാമിക രാഷ്ട്രമാക്കൂ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. ഇപ്പൊ വീണ്ടും ഈ പറയുന്ന സംഘടന എന്ന് പറയുന്ന ഫുജി, ഇത് ഷെയ്ഖ് ഹസീന അവിടെ ഉണ്ടായ ബംഗ്ലാദേശിലുണ്ടായിരുന്ന സമയത്ത് അടിച്ചൊതുക്കി മൂലക്കിട്ടിരുന്ന ഒരു സംഘടനയാണ്, ജിഹാദി സംഘടന തന്നെയായിരുന്നു ഫുജി. ആ ഫുജിക്ക് ഇപ്പോൾ വീണ്ടും എന്താ പറയുക, വീണ്ടും ജീവൻ കൊടുക്കുകയാണ്. ആ ജീവൻ കൊടുക്കുന്നതിന് പിന്നിൽ ആരാണ്? സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാന്റെ ISIയുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാൻ നീക്കം നടക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ സംഘടന എന്ന് പറയുന്നത് എവിടേക്കാണ്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ആ സംസ്ഥാനങ്ങൾ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘടന ISI ഈ ഒരു സംഘടനയെ പുനരുജ്ജീവിപ്പിക്കുന്നത് പോലും. അപ്പൊ ആ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, പറഞ്ഞ ജെൻസി കലാപം ഉണ്ടായിരുന്നു, I love Muhammad എന്ന് പറഞ്ഞ കലാപം, അത് പല സംസ്ഥാനങ്ങളിലേക്കും പല പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിക്കുകയാണ്. ഇതിന് പ്രധാനമായിട്ടും നേതൃത്വം നൽകിയിട്ടുള്ള ഒരു എന്താ പറയാ, അവരുടെ പ്രീസ്റ്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന മുസ്ലിമുകളുടെ ഒരു പ്രീസ്റ്റിനെ, മതപണ്ഡിതനെ പിടികൂടിയിട്ടുണ്ട്.
പണ്ഡിതൻ, മതപണ്ഡിതൻ.
അപ്പൊ മതപണ്ഡിതനെ പിടികൂടുമ്പോൾ UP-യിൽ നിന്നൊരു ചോദ്യം കൂടി ഉയർന്നു വന്നു. അത് ചോദിച്ചത് യോഗിയായിരുന്നു. ഇവിടെ ആരാ ഭരിക്കുന്നതെന്ന് ഈ പറയുന്ന എന്താ പറയാ ബാബയ്ക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നോ? അതായത് ഞാനിവിടെ ഉണ്ട്, നീ ഒന്നും തല പൊക്കില്ല എന്ന് ആർജവത്തോടെ യോഗി പറയുന്നുണ്ട്. പക്ഷെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വിഷയം അതല്ല. യോഗി എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് ഏതാണ്ട് ധാരണയുണ്ട്. അതുപോലെ അങ്ങനെയുള്ള ആളുകൾ, അതായത് അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല. ഒന്ന് തല പൊക്കുമ്പോൾ തന്നെ തലക്കിട്ട് തലയുടെ പത്തി നോക്കി അടിച്ച് താഴെ ഇടുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ളൊരു വഴി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫുജിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നുള്ളതാണ്. ഈ ഒരു സംഘടനയെ പുനരുജ്ജീവിപ്പിക്കുന്നു. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ISI വളർത്തിക്കൊണ്ടുവരുന്നു. ഇവരുടെ ചെറിയ മൊഡ്യൂളുകളൊക്കെ നമ്മുടെ അതിർത്തിയിൽ തീർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ഇപ്പൊ പുറത്തു വന്നത്. ഈ ഫുജി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ചെറിയ ചെറിയ മൊഡ്യൂളുകൾ. അപ്പൊ ചെറിയ ചെറിയ മൊഡ്യൂളുകൾ നമുക്കറിയാം, പല പ്രധാനപ്പെട്ട ഭീകര സംഘടനകളുടെയും ആസ്ഥാനങ്ങൾ തന്നെ നമ്മൾ അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അപ്പൊ ഇവര് പലതരത്തിൽ ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്.
ആ സംഘടനയെ പേര് മാറ്റി, ഒരു സംഘടന പേര് മാറ്റി അവർക്ക് ഫണ്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ പേര് മാറ്റിയിരിക്കുന്നു. അവരുടെ ആസ്ഥാനം തകർത്തു കളഞ്ഞു. ആ ആസ്ഥാനം പുനരുജ്ജീവിപ്പിക്കണം. മാത്രമല്ല ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുകയും വേണം, ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുകയും വേണം. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനിടയിൽ ഇവർ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ജമാഅത്തെ ഫുജിക്ക് അവരുടെ മൊഡ്യൂളുകൾ സ്ഥാപിക്കുന്നതിന് ഈ പാകിസ്ഥാൻ ISIയുടെയും ബംഗ്ലാദേശ് സർക്കാരും കൃത്യമായി സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്നുണ്ട്. ഈ ബംഗ്ലാദേശ് സർക്കാർ ഇത് നൽകുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവ് തന്നെയാണ് UN പുറത്ത് നടന്നിട്ടുള്ള യൂനസ് പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭം UN പുറത്ത് നടന്നിരുന്നു. അത് പറയും ഷെയ്ഖ് ഹസീനയുടെ പിന്തുണക്കാരാണ് ഈ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോഴും അവർ പറഞ്ഞുള്ള ആരോപണങ്ങൾ ഇതുമായി കണക്റ്റഡ് ആണല്ലോ. ഈ ജിഹാദി സംഘടനകൾക്കൊക്കെ കോപ്പ് കൂട്ടുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ സഹായം നൽകുന്ന ഒരു സർക്കാർ ഞങ്ങൾക്ക് ഭരണം നടത്തണ്ട, നിങ്ങൾ കൃത്യമായിട്ട് പാകിസ്ഥാനിലേക്ക്, പാകിസ്ഥാന് എന്താ പറയാ അനുസൃതമായിട്ട് ഇവിടെ ഭരണം നടത്താനോ അവർക്ക് വേണ്ടിയിട്ട് ജിഹാദി പ്രവർത്തനം നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കാനോ നിൽക്കണ്ട, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോളൂ എന്ന് തന്നെയായിരുന്നു ഈ പ്രക്ഷോഭകാരികൾ UN പുറത്ത് തടിച്ചു കൂടിയ പ്രക്ഷോഭകാരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലഡാക്കിൽ ഉണ്ടായിട്ടുള്ള വിഷയം, ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ലഡാക്കിൽ ഉണ്ടായിട്ടുള്ള ജൻസി സമാനമായിട്ടുള്ള പ്രക്ഷോഭം എന്ന് പറയുന്നത് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അത് ഇന്ന് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അടുത്ത പ്രക്ഷോഭം നമുക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇതിനു മുൻപ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുക, അതിൻ്റെ പേരിൽ വലിയൊരു അക്രമം നടത്താനുള്ള പദ്ധതി അവർ അവിടെ കോപ്പ് കൂട്ടുകയും ചെയ്തതാണ്. പക്ഷെ അത് അങ്ങ് ഒത്തില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ആളിക്കത്താതെ നോക്കാനായിട്ട് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞതുകൊണ്ട് അവരുടെ പദ്ധതി പാളിപ്പോയി എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഈ ലഡാക്കിലെ പ്രക്ഷോഭത്തിലേക്ക് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു സോനം വാങ്ചുക്കിന് എന്താ പറയുക പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ദിവസവും രാഹുൽ ഗാന്ധി ഇദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാതിരുന്നത്, വാ തുറക്കാതിരുന്നത് എന്നുള്ള ഒരു സംശയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇന്ന് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് അവർക്ക് പറയാനും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ തരത്തിൽ പല രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും പറയുമ്പോൾ ചർച്ചയിലൊക്കെ ഇരുന്ന് പറയുന്ന കേട്ടോ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. ഈ ഒറ്റപ്പെട്ട പല സംഭവങ്ങളെ നമ്മൾ കോർത്തിണക്കിക്കൊണ്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒറ്റപ്പെട്ടതല്ല, അത് കൃത്യമായി പ്ലാൻ ചെയ്ത് ഓരോരോ ഗ്യാപ്പ്, ഓരോ ഇടവേളകളിൽ ഇത് നമ്മുടെ രാജ്യത്ത് വരുത്തി തീർക്കുന്നതാണ്. അപ്പൊ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അവിടെ നമ്മൾക്കറിയാം, അത് മാത്രമല്ല ഈ പറയുന്ന ഫുജി ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ലക്ഷ്യം വെക്കുന്നത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഇപ്പൊ കേന്ദ്രഭരണ പ്രദേശം ആയിരുന്നത് കൊണ്ടാണ് ലഡാക്കിൽ സംസ്ഥാന പദവി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പ്രക്ഷോഭത്തിന് കോപ്പ് കൂട്ടിയത്. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ എന്താ പറയുക സ്വരുക്കൂട്ടി അല്ലെങ്കിൽ അത് ആളിക്കത്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊക്കെ ഇവർക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാനും ഈ ഒരു ആശയം അവിടെയുള്ളവരുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രധാനമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. ആ ഉള്ളത് കൊണ്ട് തന്നെ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ്. ഈ ലഡാക്കിലെ പ്രക്ഷോഭം ഈ പറയുന്ന സോനം വാങ്ചുക്ക് അവിടെ വിഷയം നടത്തുമ്പോൾ ഈ എന്താ പറയാ അവിടെ കേന്ദ്രത്തിന്റെ ഉന്നതാധികാര സമിതിയും അവിടുത്തെ ചെറിയ സംഘടനയും, അതായത് ഇതിന്റെ പ്രക്ഷോഭമൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഈ ആവശ്യമൊക്കെ ഉന്നയിക്കുന്ന എന്താ പറയാ ആക്ഷൻ കമ്മിറ്റി പോലുള്ള സംഘടനയുമൊക്കെ ചേർന്നുകൊണ്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, അതൊരു ധാരണയിലെത്തണമല്ലോ, അതിനുശേഷമല്ലേ അവിടെയുള്ള ബാക്കി നടപടിക്രമങ്ങളൊക്കെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു ആ ഒരു പോയിന്റിലാണ് പെട്ടെന്ന് പ്രക്ഷോഭമായിട്ട് വരുന്നത്. ഒരു ചർച്ച നടന്നു, ആ ചർച്ചയിൽ യാതൊരു തരത്തിലുമുള്ള തീരുമാനമായില്ല. അവിടെയുള്ള ജനങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്ക് രംഗത്തിറങ്ങുന്നത് മനസ്സിലാക്കാം. പക്ഷെ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് പെട്ടെന്ന് ഒരു പ്രക്ഷോഭവുമായിട്ട്, ഒരു നിരാഹാര സമരം അക്രമവുമായിട്ട് എന്തിനാണ് വന്ന് അവിടെ രംഗത്ത് വരുന്നത്?
അക്രമവുമായിട്ട്
അതും രണ്ട് വൃദ്ധരായവരെ കൂടി. ഈ പറയുന്ന സോനം വാങ്ചുക്കിന് ഏതാണ്ട് 60 വയസ്സോളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെക്കാൾ പ്രായാധിക്യമുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർ. ആ ഒരു വിഷയത്തോടു കൂടിയല്ലേ ഈ അക്രമം ഇത്രത്തോളം ഇതിലേക്ക് പോകുന്ന, അക്രമത്തിലേക്ക് പോകുന്നത്, ഈ ഒരു നിരാഹാര സമരം അക്രമത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതിന് പിന്നിൽ ഈ പറയുന്ന പോലുള്ള സംഘടനകളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുകയും അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന നമ്മൾ പറയാം അടുത്ത ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായും പശ്ചിമ ബംഗാളായിരിക്കാം. കാരണം ഈ അതിർത്തി നമ്മൾ പറഞ്ഞല്ലോ, ഫുജി കേന്ദ്രീകരിക്കുന്ന അതിർത്തി എന്ന് പറയുന്നത് വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലാണ്. സ്വാഭാവികമായിട്ടും പശ്ചിമ ബംഗാളിലേക്ക് ഇവർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ ഭാഗങ്ങൾ, ആ ഒരു അതിർത്തി കേന്ദ്രീകരിച്ച് തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട മൊഡ്യൂളുകളെല്ലാം തീർത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിവരം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അടുത്തതായി ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും പശ്ചിമ ബംഗാളും ഒക്കെയാണ്. ബംഗ്ലാദേശികൾ കൂടുതലായിട്ട് നുഴഞ്ഞു കയറി വരുന്ന ഒരു ഭാഗം കൂടിയാണ് ആ ഒരു നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ നമ്മൾ ഇരിക്കേണ്ടതുണ്ട്. ഇതിനെയൊന്നും ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. കാരണം ഈ ഒറ്റപ്പെട്ട പല സംഭവങ്ങളും ഈ ഇപ്പോൾ പ്രക്ഷോഭം നടന്നിട്ടുള്ള പല നാടുകളിലെ എടുത്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ചില സ്പാർക്കുകളാണ്. അവസാനം ഇത് ആളിക്കത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇത്തരത്തിൽ ആളിക്കത്തിക്കാൻ കഴിയില്ല. ഇനി അത് അങ്ങനെയുള്ള ഒരു എന്താ പറയാ, നമ്മളുടെ നാട് അത്തരത്തിലുള്ള അക്രമങ്ങളിലേക്ക് പോകുന്നത് സാധ്യത കുറവാണ്. പക്ഷേ നമുക്ക് ജാഗ്രത കൈവിടാൻ സാധിക്കില്ല. ചില ജാഗ്രതകൾ, അതായത് അവിടെ ഏതാണ്ട് പൂർണ്ണമായി നമ്മൾ ശരിപ്പെടുത്തി എന്ന് വിചാരിച്ച് നമ്മൾ ചെറിയൊരു ജാഗ്രത കുറവ് കാണിച്ച സമയത്താണ് ഈ ഭീകരർ കയറി പഹൽഗാമിൽ ആക്രമണം നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാനൊന്നും കഴിയില്ല. എന്തായാലും കേന്ദ്രം കൃത്യമായ അവിടെ നിരീക്ഷണം നടത്തുന്നുണ്ട്. അടുത്ത ഒരു സാധ്യത എന്ന് പറയുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധയോടെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.